ഹായ് ചങ്ങന്മാരെ, അപ്പം നമ്മളെ വീടിന്റെ അടുത്ത് വീട്ടിലുള്ള ഒരു TV stand അവർ ഒഴിവാക്കിയിരുന്നു. അപ്പോൾ അത് ടെറസിന്റെ മുകളിൽ കൊണ്ടുപോയിട്ടിരുന്നു. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ ഒരു തേനീച്ച വന്ന് കൂടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആ തേനീച്ചയെ അതിൽ നിന്നും എടുത്ത് ഒരു കൂട്ടിലേക്ക് ആക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മളിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.
കുടിക്കൂലേ?
അത്യാവശ്യം നല്ല ലെങ്ത്തുള്ളൊരു കോളനിയാണ്. അപ്പോൾ അത് ഓരോ അടകളും ഞങ്ങൾ അടർത്തി മാറ്റി കൂട്ടിലേക്ക് കെട്ടിവെച്ച് കൊടുക്കുകയാണ്.
വെളിച്ചം പോയോ ഇവിടെ? വെളിച്ചം പോയോ കണ്ണു? അത് മാറിക്കട്ടോ, തട്ടരുത് കേട്ടോ, മുഖത്ത് തട്ടരുത്. തട്ടിയാ പണി കിട്ടും. ഫുള്ള് ഒരൊറ്റ വേദന. ആ ഇനിയുള്ള അറകളാണ് അസ്ലി. കുത്തുക.
പിന്നെ എല്ലാ അറകളും എടുത്തതിന് ശേഷം നമുക്ക് ഏകദേശം 1 ലിറ്ററിന്റെ അടുത്തോളം തേനും കിട്ടി.
രണ്ടാൾ.
മതി.